പടിയൂർ പൂവം ടൗണിൽ തന്നെ റോഡ് സൈഡിൽ തന്നെയാണ് ചൊവ്വാഴ്ച രാത്രി വീട്ടിൽ മോഷണ ശ്രമം നടന്നിട്ടുള്ളത്. സെബാബ് മനസ്സിൽ എന്ന് ആ വീട്ടിലാണ് ഇപ്പോൾ മോഷണ ശ്രമം നടന്നിട്ടുള്ളത്. 3 ക്യാമറ, പിറകുവശത്തെ 3 ക്യാമറ പൂർണ്ണമായും മറച്ചുകൊണ്ട് മോഷ്ടാക്കൾ ഇവിടെ മോഷണ ശ്രമം നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടുകാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇത് പോലീസ് വന്നിരുന്നോ? എന്താ പറഞ്ഞത്?
ഇന്ന് രാവിലെ ഇരിക്കൂർ സ്റ്റേഷനിലെ SI police തന്നിരുന്നു. അവർ നോക്കി പോലീസ് സ്ക്വാഡ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൻ്റെ ബാക്ക് വശത്തെ ഗ്രിൽസിൻ്റെ ലോക്ക് പൊട്ടിച്ചാണ് അകത്ത് കയറിയത്. പിന്നെ സെൻട്രൽ ഹാളിലെ ലോക്കും പൊട്ടിച്ചിരുന്നു. നമ്മൾ കിടക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്നാണ് റൂമിൽ കയറി സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട് റൂമിലിട്ടിട്ട് പോയിട്ടുണ്ട്. സാധനങ്ങൾ നഷ്ടപ്പെട്ടില്ല.
ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ആ കയറി ആ റൂമിലൊക്കെ വാരി വലിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ വീടിൻ്റെ അകത്ത് കയറി വാരി വലിച്ചിട്ടുണ്ട്.
ആ
അപ്പം 3 ക്യാമറകളാണ് അവർ മറച്ചു വെച്ചത് അല്ലേ ബേക്കിൽ?
മൂന്ന് ബാക്കിൽ ഫ്രണ്ടിൽ ക്യാമറ ഒന്നും ചെയ്തില്ല.
ഇവിടെ ആകെ എത്ര ക്യാമറയുണ്ട്?
6, മൂന്നെണ്ണം മുമ്പിലും മൂന്നെണ്ണം ബാക്കിലും.
6 ക്യാമറ ഉണ്ട്. അതിനകത്ത് മൂന്നെണ്ണം മറച്ചിട്ടാണ് അവർ കയറിയത്.
ആ
അപ്പോൾ ഉച്ചയ്ക്ക് ഡോഗ് സ്ക്വാഡൊക്കെ
വരുന്നുണ്ടെന്ന് SI പറഞ്ഞു.
പറഞ്ഞു.
ഇതുവരെ എന്നോട് തന്നെ ആരെയും വിട്ടത് കാരണം സ്ക്വാഡ് വരും, തെളിവ്.
ഓക്കെ. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇന്നലെ ഇവിടെ പൂവം പുഴയിൽ 2 വിദ്യാർത്ഥിനികൾ മുങ്ങി മരിക്കുന്ന സംഭവം ഉണ്ടായി.
ഓക്കെ.
അതിൻ്റെ ശ്രദ്ധയിലായിരുന്നു ഇവിടുത്തെ നാട്ടുകാരൊക്കെ. അതിൻ്റെ ആ ഒരു വിഷമത്തിലും അതിൻ്റെ ഒരു തെരച്ചിലൊക്കെ ആയിരുന്നു. ആ ഒരു സന്ദർഭം മുതലെടുത്താണ് മോഷ്ടാക്കൾ ഇപ്പോൾ ഈ ഒരു വീട്ടിൽ മോഷണ ശ്രമം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇരിക്കൂറിൽ നിന്നുള്ള പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വന്ന് ശക്തമായിട്ടുള്ള പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ വീട്ടുകാർക്ക് പോലീസ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം പൂവത്ത് നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.